ഞങ്ങൾക്കൊരു കസിൻസിന്റെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ പേര് വെടിക്കെട്ടെന്നാ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നമുക്കുണ്ട്.
അതാ വെടിക്കെട്ടല്ല, ഇത് പിള്ളേരൊക്കെ ഉള്ളതാ. ഞങ്ങളെ വെടിക്കെട്ടിൽ എപ്പോഴും നിങ്ങളെ വീഡിയോസ് വരാറുണ്ട്.
നമ്മൾ ഏത് വീഡിയോസ് വരാറ്?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
നിങ്ങൾക്ക് നിങ്ങൾ ആ വീഡിയോ ഇറക്കാറുണ്ടോ? അപ്പൊ നിങ്ങൾ എന്തൊക്കെ കണ്ടിട്ട് ഇറക്കാറുണ്ട്? വളരെ റീസെന്റ് ആയിട്ട് മറ്റേ വിഘ്നേഷിന്റെ കണ്ടതാണ്, ഇങ്ങനെ മറ്റേ വിരല്, മനസ്സിലായോ? അത് അതാരാണ്?
അവൻ തന്നെ, അവൻ തന്നെ. അതിൽ എക്സ്പെർട്ട് ആണ്.
വേണേ ട്രൈ നോക്കാം.
അയ്യോ,
ക്ലൈമാക്സ്
വീഡിയോക്കകത്തുണ്ട്.
അത് എൻ്റെ ഒരു ഫ്രണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നത്. ദൈവമേ, ഇതൊക്കെ എന്റെ വീട്ടിൽ കണ്ടാ ചവിട്ടി പുറത്ത്. പക്ഷെ എനിക്കതിൽ യാതൊരു ബന്ധം ഉണ്ടായിരുന്നു.
എന്തോ എങ്ങനെ?
അതങ്ങനെ പറയാൻ പറ്റും, ഇന്റർവ്യൂ അല്ലേ?
പാവം, നല്ല ചെറുക്കൻ, നിങ്ങൾ അപവാദം പറയരുത്.
ഇന്റർവ്യൂ കഴിയുമ്പോഴേ തന്നെ പറഞ്ഞാൽ മതി.
കൂട്ടത്തിലെ കോഴി ആരാണ്?
അല്ലേ പിന്നെ പറയാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. കുഴപ്പമില്ല, ഞാൻ പറയാം. അല്ലേ
ആണോ?
ആണ്ടേ.
പുള്ളി കാണിച്ചു തരുന്ന പെൺകുട്ടികളെല്ലാം നല്ല അടിപൊളിയായിരിക്കും. ആണോ? അജു, എന്നാ എന്നെ ഒന്ന് ഒന്ന് എങ്ങനെയുണ്ട്?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മെസ്സേജ് അയക്കാൻ നിൽക്കുന്നില്ല നമ്പർ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തരാം.
അത് മതി, നമുക്ക് അതുവഴി ചാറ്റ് ചെയ്താൽ മതി.
കൂട്ടത്തിലെ റിച്ച് ടീം ആരാണ്? എന്തിനേതിനും
നമ്മുടെ കൂട്ടത്തിൽ എല്ലാം പിച്ചക്കാർ.
എന്തോ എങ്ങനെ?
എടാ നീ അടിപൊളിയാ, നീ മാറ്റണ്ട.
സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു.
പൊട്ടനാണ്, മനസ്സിലാവൂല.
ഫാൻ ഇൻസിഡൻസോ ഫാൻ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
കടി കിട്ടിയത്.
കടിയോ?
ആ, കടിച്ചിട്ടുണ്ട്.
ഏത് ചെറുക്കനാ വിഘ്നേഷെ കടിച്ചത്?
ഒരു കൊച്ചു കണക്കണ്ട് എന്നെ കണ്ട് കരഞ്ഞ്, അതൊരുപാട് സന്തോഷം കണക്ക് തന്നെ.
പിന്നെ ഒരു കൊച്ചു aju bongo കണ്ടിട്ട് അപ്പൂപ്പാന്ന് പറഞ്ഞ് ഓടി വന്നായിരുന്നു.
ബുദ്ധി, വിവരം, സ്വഭാവം, ഈ കാണാഴ്ച, ബുദ്ധി എല്ലാം അല്ല, കാണാഴ്ച എല്ലാം എനിക്കാണ്ട് ഇവരെ കൂടെ കിടക്കുമ്പോഴത്തേക്ക് പെൺപിള്ളേരെന്ന് വരെ നോക്കുന്നു.
എനിക്കായി പോയി.
പിന്നെ
ഇല്ല.
എന്താണ് അഭിലാഷിന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി?
അത് കിട്ടിയാൽ മതിയായിരുന്നു. How to find a girlfriend.
ഗതികേട് കൊണ്ടാ.
അല്ല പിന്നെ അവസാനത്തെ YouTube search history.
Aju bongo.
എടാ നിന്നെ അതെന്താ അവ ഇവിടെ അല്ലേ ഇരിക്കുന്നത്? അതെന്താ സെർച്ച് ചെയ്ത് നോക്കിയേ.
ഇവൻ തന്നെ ഫോൺ എടുത്ത് നോക്കി ലൈക്ക് അടിക്കും, കമന്റ് ഇടും, aju bongo the great actor എന്നൊക്കെ അടിച്ചിടും.
അഭിമന്യു അവസാനം വിളിച്ചത് ആരെയാണ്? അമ്മയാണ്. കേരങ്ങട്ടായി ആണോ?
കലിപ്പൻ, കലിപ്പൻ.
കലിപ്പനാ?
കെയറിങ് പിള്ളേർക്ക് മാത്രം.
നിങ്ങൾ അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്തത് ആരാണ്?
അത് അത് എക്സ്ക്ലൂസീവ് ആയിട്ട് കാണിക്കണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello everybody. So ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റുകളുടെ ഫേസ് നിങ്ങൾ യൂട്യൂബിലൂടെ ആയാലും ഇൻസ്റ്റഗ്രാമിലൂടെ ആയാലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. ഇവരുടെ കോണ്ടൻസ് ഒക്കെ കണ്ട് നമ്മളെല്ലാവരും ഒരുപാട് ചിരിച്ചിട്ടുണ്ടാവും. അപ്പം ഒത്തിരി പേരുണ്ട് എൻ്റെ കൂടെ ഇന്ന്. ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരുമിച്ച് welcome to the show.
അപ്പം കൊല്ലത്തുനിന്ന് വരികയാണ് നമ്മളെ കൊച്ചിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂ തരാൻ. First of all so happy നിങ്ങളെല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട്. പൊതുവെ നിങ്ങൾ കൊല്ലംകാരെ ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു ഒരു ഇതാണ്. പക്ഷെ നിങ്ങൾ ഇത്രയും നേരം വൈബ് ചെയ്യുന്നപ്പോൾ നിങ്ങൾ ഭയങ്കര വൈബാണല്ലോ.
കൊല്ലംകാരെല്ലാം വൈബാ.
അത് ഈ വെളിയിലുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നില്ലേ, കപ്പലിൽ മേടിക്കും കപ്പലിൽ മേടിക്കുന്നടി.
ഇല്ല, കുറച്ച് ആൾക്കാർ ചെയ്യുന്നത്
നിങ്ങളെന്താ ക്യാമറ ഓണാക്കി ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നേ?
ഹേ ഹേ
ഞാൻ ശ്രദ്ധിച്ചിട്ടോ അവിടെ ക്യാമറ ഓണാക്കിയപ്പോ മറ്റേ ഷർട്ടിന്റെ പേരെന്തായിരുന്നു? അജ് അജ്മൽ. ഞങ്ങൾക്കൊരു കസിൻസിന്റെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ പേര് വെടിക്കെട്ടെന്നാ.
നമുക്കുണ്ട്.
അതാ വെടിക്കെട്ടല്ല കേട്ടോ, ഇത് പിള്ളേരൊക്കെ ഉള്ളതാ, മനസ്സിലായോ?
നീല
ഏ ആ അതൊക്കെ ആ ഒരു ചിരി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഞങ്ങളെ വെടിക്കെട്ടിൽ എപ്പോഴും നിങ്ങളെ വീഡിയോസ് വരാറുണ്ട്.
നമ്മൾ ഏത് വീഡിയോസ് വരാറ്?
നിങ്ങൾക്ക് നിങ്ങൾ ആ വീഡിയോ ഇറക്കാറുണ്ടോ? അപ്പൊ നിങ്ങൾ എന്തൊക്കെ കണ്ടന്റ് ഇറക്കാറുണ്ട്?
ഞങ്ങൾ എല്ലാ ടൈപ്പ് കണ്ടന്റും ഇപ്പം കൈവയ്ക്കാറുണ്ട്.
എവിടെ നിന്നാണ് ഇത്രയും റിലേറ്റബിൾ ആയിട്ടുള്ള കോണ്ടന്റ് കൊണ്ടുവരുന്നത്?
ഓരോരുത്തരുടെ ജീവിതം എടുത്ത് കഴിഞ്ഞാൽ ഒരു അമ്പത് കണ്ടിട്ടുള്ള വകുപ്പുണ്ട്.
ആണോ? ജീ ഓക്കെ, അങ്ങനെ ജീവിതം എടുത്താണ് നിങ്ങൾ കോണ്ടന്റ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാൻ വളരെ റീസെന്റ് ആയിട്ട് വിക്ടർ വിഘ്നേഷിന്റെ കണ്ടതാണ് ഇങ്ങനെ മറ്റേ വിരല്, മനസ്സിലായോ?
ആ
അത് അതാരാണ് അപ്പൊ നിങ്ങൾ?
അവൻ തന്നെ അവൻ തന്നെ
അതവൻ്റെ
ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല.
അതിൽ എക്സ്പേർട്ടാ. അത് എക്സ്പേർട്ടാ.
ആണോ?
അതിലാണെങ്കിൽ രണ്ട് പ്രാവശ്യം അവൻ ഞെക്കിയത് കറക്റ്റായിട്ട് ഞെക്കിയത്.
അയ്യോ, ആ വീഡിയോയിൽ എന്തൊക്കെ വെച്ചിട്ടാ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്? ഏ
വേണമെങ്കിൽ ട്രയൽ നോക്കാം, വേണമെങ്കിൽ ട്രയൽ നോക്കാം.
മ്ലേച്ഛകരം
അയ്യോ,
നാക്ക് വെച്ച് വരെ പോസ്റ്റ് ചെയ്യുക.
ആ അത് എന്റെ ക്ലൈമാക്സ് കണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, വീഡിയോക്കകത്തുണ്ടായിരുന്നു.
ക്ലൈമാക്സ് ഞാൻ കണ്ടു.
വീഡിയോക്കകത്ത് എല്ലാം വെച്ച് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മറ്റേ ചേട്ടന് ബലൂൺ വാങ്ങിച്ചു കൊടുക്കുന്ന. ഏ ഹലോ, അത് അതാരുടെ ജീവിതത്തിൽ നിന്ന് ചീന്തി എടുത്ത ഏടാണ്?
അതല്ല മിനിക്കട തന്നെ.
അത് നമ്മളിങ്ങനെ തിങ്ക്, നമുക്ക് എൻ്റെ വീഡിയോ മിക്ക ഇപ്പം
അവൻ്റെ തന്നെ അവൻ്റെ തന്നെ
ഉം.
ഞാൻ അത് സീരിയസ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
അപ്പം ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരിക്കുന്നുണ്ട്, ഇത് കണക്ക് ഡിപ്രഷനായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ഇമോഷണൽ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഒന്നുകൂടെ മെൻ്റലി ഒരുപാട് ഇമോഷണൽ ആവുന്നുണ്ടെന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു.
ഉം. ഉം.
അപ്പം ഞാനൊന്ന് ചേഞ്ചായി. എനിക്ക് എന്തായാലും അഭിനയിക്കാനൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇമോഷണൽ വീഡിയോ അഭിനയിച്ചിട്ട് അതിൻ്റെ കൂടെ ലാസ്റ്റ് ഒരു ഫൺ കൊടുക്കുമ്പം ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ട്വിസ്റ്റ് കൊടുക്കുമ്പോൾ ആൾക്കാർ ഒരുപാട് ഹാപ്പിയാവും.
എന്റെ മോനെ, അത് മാരക സാധനമായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു പോസിബിലിറ്റിയെ പറ്റി ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഇതിങ്ങനെയൊക്കെ അല്ലേ, തിങ്ക് ചെയ്യാലോ നമുക്ക്.
ആ തിങ്ക് ചെയ്യും, പല രീതിയിൽ തിങ്ക് ചെയ്യും.
അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്.
അല്ല, ഞാൻ ഞാൻ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, ദൈവമേ ഇതൊക്കെ എന്നെ വീട്ടിൽ കണ്ടാ എന്നെ ചവിട്ടി പുറത്താക്കും.
ആ
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ആകാംക്ഷയുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നിട്ട് കൗൺസിലർ ടീച്ചർ പൊക്കി. പക്ഷെ എനിക്കതിൽ യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല.
അതങ്ങനല്ലേ പറയാൻ പറ്റും, ഇന്റർവ്യൂ അല്ലേ.
എനിക്കറിയില്ല, അത് എൻ്റെ ഒരു ഫ്രണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷ്ടിച്ച് കൊണ്ടുവന്നതായിരുന്നു.
സൂപ്പർ മാർക്കറ്റിലൊക്കെയാണ് ഇപ്പോൾ.
സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടത്, അങ്ങനെ കൊണ്ടുവന്നായിരുന്നു.
ആണോ? ഓക്കെ.
ആ അപ്പൊ ഞാൻ ചോദിച്ചത് ഇത് അത് ആരുടെ നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും സംഭവിച്ച ഒരു കാര്യമായിരുന്നോ?
ഇല്ല, അത് ക്രിയേറ്റ് ചെയ്യുന്നേ നമ്മൾ.
ആ
അപ്പോൾ ഇരുന്ന് ചിന്തിക്കും, നമ്മളിങ്ങനെ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ആക്കിയ ഫണ്ണായിരിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
മിക്ക വീഡിയോ നോക്കി ട്വിസ്റ്റ് വീഡിയോ ഇപ്പോൾ കൊടുക്കുന്നത് കൂടുതൽ.
പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്ത്?
സംഭവം സ്കൂൾ കട്ട് ചെയ്ത് ഇങ്ങനെ വേറെ ഒരു സ്ഥലത്ത് പോയി മാറിയിരുന്നായിരുന്നു, കാണാതിരിക്കും, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ.
ആ
അപ്പോൾ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അവിടെ നിന്ന് അവൻ ബലൂണും പിടിപ്പിച്ചുകൊണ്ട് വന്ന്.
കാട്ടീന്ന് കിട്ടിയ സാധനം
അല്ലല്ലല്ല, ബോക്സിലാണ്, കുഴപ്പമൊന്നുമില്ല.
ബോക്സിനകത്ത്. ഓ,
അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴതല്ല, ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ദേവി പേര് ഞാൻ പിന്നെ വെളിപ്പെടുത്താം.
ചൂടെടുക്കുന്നു.
അപ്പൊ ഇതിൽ ഞാൻ കുറച്ച് ടൈറ്റിൽസ് തരാം. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പറയണം ആരാണ് അദ്ദേഹം. അപ്പൊ നിങ്ങളിങ്ങനെ ചൂണ്ട ആവുന്ന ആളൊന്ന് കൈവെക്കുക. കൂട്ടത്തിലെ തള്ളു വീരൻ ആരാണ്?
aju bongo.
Aju ആണല്ലേ? ആ അജു ഇങ്ങനെ വന്നപ്പോ തന്നെ, പക്ഷെ ഞാനും അജു നല്ല വൈബായിട്ടുണ്ട് നമ്മളല്ലേ അജു?
രണ്ടുള്ള
യെസ്,
അജു അല്ലേ, ഒരു പാവ നല്ല ചെറുക്കൻ, നിങ്ങൾ അപവാദം പറയരുത്.
ഇന്റർവ്യൂ കഴിയുമ്പോഴേ തന്നെ പറഞ്ഞാൽ മതി.
ആ കൂട്ടത്തിലെ കോഴി ആരാണ്?
അല്ലേ മീനെ പറയാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് കാണും, കുഴപ്പമില്ല, ഞാൻ പറയാം. അല്ലേ
അല്ല
ഏയ് എനിക്ക് ഇത്രയും വലിയ രാജാ കോഴി രാജാവിരിക്കുമ്പോ എന്നെ എന്തിട്ടാ?
ആ ആണ്ടേ
ആണോ?
കൊമ്പൻ, the king of കൊത്ത.
എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് അഭിമന്യു? ഏ, ഒരെണ്ണം.
ഇല്ല, സീരിയസ് സീരിയസ് ആയിട്ട് ഒന്നേ ഉള്ളൂ.
ലീഗലി ഒരെണ്ണം.
ഫ്ലിങ്സ്.
ഫ്രണ്ട്സ്
ഏ
ഓ, friends ഉണ്ടെന്ന്. പുള്ളി കാണിച്ചു തരുന്ന പെൺകുട്ടികളെല്ലാം നല്ല അടിപൊളിയായിരിക്കും.
aju bongo.
ആണോ അജു? എന്നാ എന്നെ ഒന്ന് ഒന്ന് എങ്ങനെയുണ്ട്?
മെസ്സേജ് അയക്കാൻ നിൽക്കുന്നില്ല നമ്പർ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇൻസ്റ്റാഗ്രാം തരാം.
അത് മതി, നമുക്ക് അതുവഴി ചാറ്റ് ചെയ്ത് നമ്പർ
കൂട്ടത്തിൽ ആന്റി ലവർ ആരാ? പെട്ടെന്ന് ഉത്തരം പറയണം.
വിഘ്നേഷ്.
എല്ലാ കൈകളും ഒരു വഴിയിലേക്കാണല്ലോ പോകുന്നത്.
പോടെ നിങ്ങള് ചുമ്മാ.
ആണോ വിഘ്നേഷേ? അടുത്തത് കൂട്ടത്തിലെ നിഷ്കളങ്കൻ ആരാണ്?
അതായിരിക്കുന്നു.
അത് ഞാൻ തന്നെ.
ആകാശ് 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 അവൻ്റെ വാ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം സംസാരിക്കത്തുള്ളൂ.
ആകാശ്. ആ സാരമില്ല, അല്ല പിന്നെ ആരും മൈൻഡ്.
ആ
ആണോ?
അതോ ആ ഒന്ന് ആഹാരം കഴിക്കാൻ എന്ന് വന്നിട്ട് എന്തെങ്കിലും മിണ്ടിയോ?
ഇവിടെ വന്നിട്ട് മിണ്ടി ഒന്നും മിണ്ടിയിട്ടില്ല.
ശരിയാ.
ആ ഇനിയും മിണ്ടത്തില്ല.
ആ ഇത് ഈ റാപ്പിഡ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആകാശിലോട്ട് വരും. ആകാശ് കുറച്ച് നേരം എന്നോടൊന്ന് സംസാരിക്കണം കേട്ടോ.
ഓക്കെ,
ആ കൂട്ടത്തിലെ റിച്ച് ടീം ആരാണ്?
ഇല്ല
എന്തിനേതിനും
ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാം പിച്ചക്കാർ.
ഇല്ല,
ആണോ? ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ആർക്കാ നിങ്ങളുടെ ഇടയിൽ?
ബി ക്യൂവിനും ജി പി റൈഡറിനുമാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്.
ഫാൻസ് ഉള്ളതല്ലേ? ഓ ഓക്കെ, അടിപൊളി.
അങ്ങനൊന്നുമില്ല.
എന്താ ഈ പെമ്പിള്ളേരും ഒന്ന് മെസ്സേജ് അയക്കുന്നത്?
വീഡിയോസ് കൊള്ളാം, പൊളിയാണ്, അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നത്.
അല്ലാണ്ട് അങ്ങനെ ഒരു പ്രണയാഭ്യർത്ഥനയൊന്നും
ഇല്ല, ഒന്നുമില്ല, വേറെ നമ്പർ ഫോളോ ബാക്ക് ചെയ്യൂ.
കൊടുക്കാറുണ്ടോ എന്നിട്ട് ഫോളോ ബാക്ക്?
കാരണം ചുമ്മാ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ ഫോളോ ബാക്ക് ചെയ്യാറില്ല.
ഈ ഇടയ്ക്ക് ഒരു രണ്ട് കൊള്ളാബ് കൊടുത്ത്
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരാളെ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും മറ്റൊരാൾക്ക് ഇതല്ലേ, ആ ആ ചേച്ചി ചെയ്തല്ലേ, അല്ലെങ്കിൽ ആ കൊച്ചിനെ ചെയ്തില്ല, പിന്നെ എന്താ എന്നെ ചെയ്തത്, ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ചെയ്യാറ്. ഓ അതുകൊണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഞാൻ പറയാൻ മനസ്സിലാക്കണം.
ഇനി എപ്പോഴും വിശപ്പുള്ളവൻ, വയറ്റിൽ കൊക്കോ പുഴുള്ളവൻ
aju bongo. എൻ്റെ പൊന്നെ, അഞ്ച് വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ പോയി ഷവായി, അൽഫാം, പിന്നെ അതിൻ്റെ കൂടെ പത്ത് പച്ച പച്ചമുളക്.
ആണോടാ? ഓക്കെ, ഇനി നമുക്ക് ആകാശിലേക്ക് വരാം.
ഓക്കെ,
മൈക്ക് കൊടുക്കും. ആ എന്താ ആകാശം ഒന്നും മിണ്ടാ? സാധാരണ ഇങ്ങനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞല്ലേ, കുറച്ച് അങ്ങനെ നിൽക്കേണ്ടതല്ലേ? ആകാശ ആകാശ് പൊതുവെ വർത്താനം പറയാത്തൊരു ഇതാണെന്നാണ് ഇവർ പറയുന്നത്.
അവൻ വർത്താനം പറയും വേറൊരാളടുത്താ, പക്ഷെ അത് നമ്മളും ദൈവം തമ്പുരാനും കേൾക്കത്തില്ല.
അത് ഒരു ഇവൻ സംസാരിക്കുന്നത് ആ കൊച്ചെങ്ങനെയൊക്കെ ഒന്ന് ഞാൻ അറിയുന്നത്.
ആ
ഇപ്പൊ കാറി ഇരിക്കുക, ഇവൻ സംസാരിക്കും ഒരു എട്ട് മണിക്കൂറിൽ പുറത്തൊക്കെ സംസാരിക്കും ഒരു ദിവസം ഫോണിൽ.
ഇവൻ നമ്മളിപ്പോ പറഞ്ഞു,
ആണോ?
നമ്മളിപ്പോഴേ ഇപ്പൊ
അതൊക്കെ.
ശിവൻ കണ്ടന്റ് ക്രിയേറ്ററിനെക്കാട്ടി കൂടുതൽ കിടിലൻ ഡാൻസറാ.
ഡാൻസാ.
ഡാൻസോ
ഓ അടിപൊളി അടിപൊളി.
ഒരു
അപ്പം എന്റെ കൊച്ചെന്ന് പറയണ ഗേൾഫ്രണ്ട് ഉണ്ട്.
ആ
ഗേൾഫ്രണ്ട് ഉണ്ട്, അത് വീട്ടിലേക്ക് അറിയാം.
അത് ശരി. ആണോ? ആ, എല്ലാ- എല്ലാരും അറിഞ്ഞല്ലേ ആകാശിന് ഗേൾഫ്രണ്ട് ഉണ്ടെന്ന്. അഭിലാഷിന്റെ വിശേഷങ്ങളിലേക്ക്. ആക്ച്വലി അഭിലാഷിന്റെ ഇന്നത്തെ ഒരു ഔട്ട്ഫിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം.
Thank you.
ഇങ്ങനെ ഭയങ്കര ഡ്രസ്സിങ്ങിലൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണോ? നമ്മുടെ ഓഫീസിൽ ഒരു പെങ്കൊച്ച് പറഞ്ഞായിരുന്നു, എടി അവിടെ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടൊരു പുള്ളിയുണ്ട് കൊള്ളാമെന്ന്.
ഓ, കുട്ടിയുടെ പേരെന്താണ്?
ഏ ആ ആരാന്നൊന്നും ഞാൻ പറയത്തില്ല, ഒരു കൊച്ചെന്നോട് വന്ന് പറഞ്ഞായിരുന്നു നേരത്തെ.
ഇൻസ്റ്റാഗ്രാം I D?
അതെന്തിനാ പറയാൻ പോയത്? അല്ലേ പറയണം, അല്ലേ പിന്നെ പറയാൻ നിൽക്കും.
ഞാനിപ്പോ താടിയൊക്കെ മാറ്റിക്കൊണ്ട്
പാവം പിടിച്ചവന് ആശ കൊടുത്തിട്ട്
ആ, കുഴപ്പമില്ല, പുറത്തോട്ട്
ആ ഞാനിപ്പോ തലയൊക്കെ മാറ്റി.
ഇനി അയാൾ
പോകുമ്പോൾ കണ്ടുപിടിച്ചോളാം.
മാറ്റിട്ടെന്താണ്? എടാ നീ അടിപൊളിയാ, നീ മാറ്റണ്ട, മനസ്സിലായി? നീ അവിടെ ഇരുന്നോ.
സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ.
ഗേൾഫ്രണ്ട് ഉണ്ടോ?
ഇതുവരെ ഇല്ല.
ഇതുവരെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷെ പോയി.
ആ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ചോദിക്കണം വിചാരിച്ചാ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാനലുള്ളത്, എല്ലാവർക്കും കൂടെ ഒരെണ്ണം അങ്ങ് തുടങ്ങി? കാരണം നിങ്ങളുടെ പല വീഡിയോസിലും നിങ്ങളെയൊക്കെ ഒരുമിച്ച്, അപ്പം വി ക്യൂവിൻ്റെ വീഡിയോയിൽ നിങ്ങളെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്, ഏഹ് അലമീൻ്റെ വീഡിയോയിൽ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ചൊരു ചാനൽ?
എല്ലാവരും ഒരുമിച്ച് തുടങ്ങിയതല്ല ചാനൽ.
ഉം
അപ്പം ഞാൻ ആദ്യം ഞാൻ ഇവനായിട്ട് ആദ്യം വീഡിയോ തുടങ്ങിയത്.
ഉം
അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അത്ര വീഡിയോ എടുത്തോളായിരുന്നു.
ഉം
പിന്നെ കുറച്ച് യൂട്യൂബിൽ ഇട്ട് തുടങ്ങി.
ഉം
അതിനുശേഷം പിന്നെ ഓരോരുത്തർ അവന്മാർക്ക് വീഡിയോ ആഗ്രഹമുണ്ട്, അവന്മാർ പണ്ടോട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ അവർ ഇതണക്ക് വീഡിയോ ചെയ്ത് തുടങ്ങി. അങ്ങനെ എല്ലാവരും വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് വരുമ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ കൈ പിടിച്ച് കയറ്റുന്ന കണക്ക് കയറി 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 ഒരിപ്പോൾ ഒരു ടീം കണക്കായി എല്ലാവരും സെറ്റിൽഡായി നല്ല രീതിയിൽ പോകണം.
അങ്ങനെയാണ്.
അപ്പം അവരവർക്ക് ഇപ്പം ചാനലുണ്ടെന്ന് വെച്ച് ഇപ്പം ഇപ്പം എനിക്ക് ചാനലുണ്ടെന്ന് എനിക്ക് മാത്രം ചാനലുണ്ടായിട്ട് ഇവരെല്ലാം പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ല. എല്ലാവർക്കും അവരവരുടെ രീതി, ഇപ്പം എത്ര എന്തെന്നൊക്കെ പറഞ്ഞാലും അവരവർക്ക് ചാനലുണ്ട്, അവരുടെ രീതി ഉണ്ടെങ്കിലും അവർക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ.
ഉം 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 ഉം
കൂടെ ചെയ്യുന്നപ്പോൾ ചാനലിനകത്ത് തന്നെ ഇപ്പം പറയുന്നുണ്ട്, അവർ ചാനൽ തുടങ്ങടാ ചെയ്യടാ ചെയ്യടാ, ആ ഒരു ഇതിലാണ് ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്നത്.
ഉം ഉം ഓക്കെ ഓക്കെ.
അത് നമ്മൾ പ്രേക്ഷകരടുത്താണെങ്കിലും അവർക്ക് എന്തെങ്കിലും ആഗ്രഹ കഴിവുകളുണ്ടെങ്കിൽ നിങ്ങളിപ്പം എത്ര അടുത്ത കൂട്ടുകാരാണെങ്കിലും എന്താണെങ്കിലും സ്വന്തമായിട്ട് നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താണെങ്കിലും ചാനലാണെങ്കിലും എന്ത് കാര്യങ്ങളും സ്വന്തമായിട്ടുണ്ടെങ്കിലേ അതിനൊരു ഇതുള്ളൂ.
തന്നെ സ്വന്തമായിട്ട് ചാനലൊക്കെ
അപ്പം അതിനുവേണ്ടി നിൽക്കാം.
പുറത്തൊരു ഒരാൾ ആളെ മതിക്കത്തുള്ളൂ, വില കിട്ടുള്ളൂ.
ഈ ബോങ്കോ
ഉം ഉം
അങ്ങനെ ഞാൻ പറയാം, ഉറപ്പായിട്ട് ഞാൻ പറയാം.
ബോങ്കോടെ ഒരു കാര്യം.
ഉം
അത് തന്നെ അപ്പോൾ കൂടുതൽ കൂടുതൽ അനുഭവം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ
ആണോ? അത് ശരി. അപ്പൊ നിങ്ങൾ കോണ്ടന്റ് ഒക്കെ അപ്ന അപ്ന ഉണ്ടാക്കുവാന്നോ അതോ നിങ്ങൾ ഷെയർ ചെയ്യടാ ഇത് ചെയ്താൽ നല്ലതായിരിക്കും അങ്ങനെ പറയുമോ?
അവരവരെ കണ്ടന്റ് അവരവർ തന്നെ ക്രിയേറ്റ് ചെയ്യണം.
ആ ചെയ്യുവാണോ?
പിന്നെ എടുക്കാൻ നേരത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഇപ്പം ഇങ്ങനെ അപ്പോഴത്തേക്ക് കൂടുതൽ നമുക്ക് ഇതിങ്ങനെ ചെയ്താലോ എന്ന് വരുമ്പോഴത്തേക്ക് ആണോ അപ്പോൾ അപ്പോൾ കൊള്ളാം അത് കൊള്ളാം അപ്പം അങ്ങനെ ചെയ്യും.
ഉം ഉം
പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കണ്ടന്റൊക്കെ നമ്മളെ ഒന്ന് രണ്ട് കണ്ടല്ല അതിപ്പുറത്ത് വന്നിട്ടുണ്ട്. ജി പി ജി പി വന്നിട്ടുണ്ട്, വി കെ വന്നിട്ടുണ്ട്.
ഉം ഉം
കണ്ടന്റ് ഇല്ലാത്തപ്പോൾ നമ്മൾ ഷെയർ ഒക്കെ ചെയ്യും.
ചെയ്യും.
എന്നാലും മെയിനായിട്ട് നമ്മൾ സ്വന്തം ഇതാണ്.
നിങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഫ്- ഭയങ്കര ഫണ്ണായിട്ടുള്ള ഫാൻ ഇൻസിഡൻസോ ഫാൻ മൊമെന്റ്സോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
കടി കിട്ടിയത്
കടിയോ?
ആ കടിച്ചിട്ടുണ്ട്.
ഏത് ചെറുക്കനാ വിഘ്നേഷിനെ കടിച്ചത്?
അത് കൊട്ടാൻ പോയതാ, മറ്റേ തമ്പോലം കൊട്ടാൻ പോകും.
ആ ആ ആ
അപ്പൊ പോയപ്പോ ഞാൻ ഇങ്ങനെ കൊട്ടിക്കൊണ്ട് പോയായിരുന്നു. ആ ഇല്ല ചേട്ടൻ പറഞ്ഞിട്ട് കടി
എന്നിട്ട് വേന എടുത്താ?
വീട്ടിൽ വന്നപ്പോൾ നോക്കി പാടുണ്ടായിരുന്നു.
ദൈവമേ.
ചെറുതായിട്ട് കളിച്ചോളൂ ഞാൻ.
വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരു കൊച്ചു തന്നെ കണ്ട് എന്നെ കണ്ട് കരഞ്ഞ് എക്സൈറ്റ്മെന്റിൽ കണ്ട എക്സൈറ്റ്മെന്റിൽ അതൊരുപാട് സന്തോഷം കണക്ക് തന്നെ ഒരു പ്രത്യേക ഇതായിരുന്നു.
എന്ത്? ചെറിയ പെങ്കൊച്ച്.
ചെറിയ പെൺകൊച്ചു പെൺകുട്ടി കൊച്ചു പെൺകുട്ടി ആ കരയുന്ന നിർത്താതെ കിടന്ന് കരച്ചിലായിരുന്നു.
ആ പെൺകുട്ടി കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ പിന്നെ ഒരു കൊച്ചു aju bongo കണ്ടിട്ട് അപ്പൂപ്പാന്ന് പറഞ്ഞ് ഓടി വന്നായിരുന്നു.
ശ്വാസമൊക്കെ അടക്കി പിടിച്ച്
അങ്കിളേന്ന് വിളിച്ചു.
ആ അങ്കിളേന്ന് സോറി തെറ്റിപ്പോയി. ആ
കുഴപ്പമില്ല, അവനെന്തെങ്കിലും പറയണ്ടേ, പറഞ്ഞ കുഴപ്പമില്ല.
അത്
എന്റെ മാമന്റെ പ്രായം.
ഇനിയിപ്പോൾ അത് ഞാൻ നിഷേധിക്കാനൊന്നും വരുന്നില്ല.
ചീര പൊടി കൊച്ചായിരിക്കും.
ചുമ്മാ പറഞ്ഞതാ, അവരുടെ കളിയാക്കുന്നേ. ഈ ഞാൻ പറഞ്ഞുതരാം,
നിങ്ങൾ എന്റെ അടുത്ത് എങ്ങ എന്തെങ്കിലും ഞാൻ അപ്പൊ വിശ്വസിക്കും.
അത് ഈ ഞങ്ങളവിടുത്തെ ഹിഡൻ ഡീറ്റെയിൽസാണ് ഞങ്ങളെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. സംഭവം ഒന്ന് ഇവരെന്നെ അപ്പൂപ്പ കിടന്നൊക്കെ വിളിക്കും.
ആ
സംഭവം വിഘ്നേഷിൻ്റെ ചേച്ചിയുടെ കൂടെ പഠിച്ചതാണ് ഞാൻ.
ആ ചേച്ചിയുടെ പഠിച്ചു.
ആണോ?
എന്നിട്ട് എന്തിനാണ് ആ പിള്ളേരെ കൂടെ നടക്കുന്നത് ഇങ്ങനെ ഇരിക്കുന്നത്.
ഓ അങ്ങനെ
എന്നിട്ട് ഇടയ്ക്ക് വെച്ച് ഇവൻ്റെ ചേച്ചി ഇവ ഇവൻ്റെ ചേച്ചി കൊണ്ട് വീഡിയോ എടുപ്പിച്ചിരിക്കുന്നത്, അജ്മലിന് ജോലിയൊന്നും ആയില്ലേടാ, എന്തിനാടാ നിന്നോട് കിടക്കുന്നത് നിന്നോട് കിടക്കുന്നത് ചോദിച്ചൊന്നുമില്ല, ഇപ്പൊ ഇപ്പൊ പറഞ്ഞു പറയിപ്പിച്ചേ.
വീഡിയോ എടുക്കാൻ എന്റെ ചേച്ചി ചോദിച്ചു.
അപ്പം
പറഞ്ഞൊന്നുമല്ല, അവ അവള് ചോദിച്ചു.
നമ്മളൂടെ പഠിച്ചു.
ആ
സംഭവം കൂട്ടത്തിലിപ്പം
അല്ലെങ്കിൽ നമ്മളൂടെ പഠിച്ചു.
ആ ഞങ്ങളൂടെയും പഠിച്ചു.
ഇച്ചിരി ഇച്ചിരി
തോറ്റ് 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 പഠിച്ച പയ്യനാ.
പഠിച്ചു. അപ്പൊ നിങ്ങളും ക്ലാസ്മേറ്റ്സ് ആയി.
ആ ഞങ്ങളും ക്ലാസ്മേറ്റാ.
ഇച്ചിരി കൂട്ടത്തിൽ ഇച്ചിരി ഇച്ചിരി ബുദ്ധി വിവരം സൽസ്വഭാവി കാണാൻ ഇച്ചിരി ബുദ്ധി എല്ലാം, അല്ല കാണാൻ ഇച്ചിരി സൗന്ദര്യം
എന്റെ ചേച്ചിയുടെ പഠിച്ചു, എൻ്റെ കൂടെ പഠിച്ചു.
ഉള്ളത് എനിക്കായി പോയി.
എല്ലാം എനിക്കാണ്ട് ഇവരെ കൂടെ നടക്കുമ്പോഴത്തേക്ക് പെൺപിള്ളേരൊന്നും ഇവരെ നോക്കുന്നില്ല.
പിന്നെ
ഇല്ല
ഇനി അടുത്തതായി നമ്മൾ ചെറിയൊരു ഗെയിം സെഗ്മെന്റിലേക്ക് പോവാണ്. നിങ്ങളുടെ എല്ലാവരും ഇങ്ങനെ നിങ്ങളുടെ ഫോണുണ്ടല്ലോ, വാട്ട്സ് ഇൻ my ഫോണാണ് നമ്മുടെ ഗെയിം. അപ്പം ഞാൻ ഇതിൽ ഓരോരുത്തരെ ചൂസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഓരോരോ ഇവിടെ ഫോണ് ആ ഇത് കാണിക്കാം.
വർക്ക് സ്വിച്ച് ഓഫ്
ഓക്കെ, സോ ആദ്യം നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
മൈക്ക് കൊടുക്കണ്ട. അല്ല മൈക്ക് അല്ല
അഭിലാഷ ആദ്യമൊക്കെ എളുപ്പമുള്ളതാണ് കേട്ടാ.
cut cut ആണോ? അപ്പോൾ പോട്ട് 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 ആദ്യം എളുപ്പമുള്ളതായിരിക്കും.
ആ
മൂന്നാമത്തെ നല്ല ക്വസ്റ്റ്യൻ ആണോ?
ആ അവസ്ഥയായിരിക്കും, പറയാൻ പറ്റത്തില്ല, മനസ്സിലായോ? എന്താണ് അഭിലാഷിന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി?
ആ
ഉഫ്, അത് കിട്ടിയാൽ മതിയായിരുന്നു. How to find a girlfriend.
Ranbir Kapoor body height
Height
Body height
height
ഇന്ന് സെർച്ച് ചെയ്തേ സെർച്ച് ചെയ്തേ ഞാൻ നോക്കിയ പുള്ളിയുടെ
search ചെയ്തു.
അത് വെറും ഹൈറ്റാ നോക്കിയത്, അത് വേറെ ഹൈറ്റൊക്കെ.
ഹൈറ്റ് ആണ്. പക്ഷെ അവൻ നോക്കിയത് ഏതിന്റെ ഹൈറ്റ് ആണെന്ന് അറിയത്തില്ല.
ആ പറഞ്ഞ കേട്ടോ, അഭിലാഷ് നോക്കുന്നത് ഹൈറ്റ് ആണ്.
കഥ.
ഞാൻ നോക്കുന്നത് വേറെ വല്ലതായിരിക്കും.
ആ അടുത്തത് നമുക്ക് വിഘ്നേഷിലേക്ക് വരാം.
ആ വാ പിടിച്ചോ.
വിഘ്നേഷ് അവസാനം അയച്ച വാട്സാപ്പ് മെസ്സേജ് ആർക്കാണ്, എന്താണ്?
ആ ടൈറ്റാനിയം
ടൈറ്റാനിയം
ടൈറ്റാനിയോ?
ഫോൺ എടുക്കാൻ പോണു. ഫിഫ്റ്റീൻ പ്രോ മാക്സ് നോക്കിയിരുന്നു. അപ്പോൾ ഏത് കളർ വേണമെന്ന് വെച്ചപ്പോൾ ടൈറ്റാനിയം വേണം,
ഓ ടൈറ്റാനിയം.
അത് ഇവിടെ
ഇപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ഫോൺ ഏതാ?
നാച്ചുറൽ ടൈറ്റാനിയം.
തേർട്ടി.
തേർട്ടി. ഞാൻ അത് ശ്രദ്ധിച്ചു, എല്ലാവർക്കും ഐഫോൺ ഒന്ന് പൊക്കി കാണിച്ചേ. അപ്പൊ അടുത്തത് അല്ലമീനിലേക്ക് വരികയാണ്. അല്ലമീൻ്റെ അവസാനത്തെ YouTube search history.
Aju bongo.
Aju bongo.
Aju
എടാ നിന്നെ സെർച്ച്
ഞാൻ ഭയങ്കര
അതിനു മുമ്പേ തലതിന
എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
വീഡിയോ കണ്ടില്ല.
തലതിന
അതെന്താ അവ ഇവിടെ അല്ലേ ഇരിക്കുന്നത്? അതെന്താ സെർച്ച് ചെയ്ത് നോക്കിയേ?
റീച്ച് നോക്കട്ടെ.
അല്ല, ഇവൻ തന്നെ ഫോണെടുത്ത് നോക്കി ലൈക്ക് അടിക്കും, കമന്റ് ഇടും, aju bongo ഗ്രേറ്റ് ആക്ടർ എന്നൊക്കെ അടിച്ചിടും.
അജുബോങ്ക എന്നെ എടുത്ത് നോക്കിയാ തോന്നുന്നു.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
അപ്പൊ നിങ്ങളെ
അതുകൂടെ നീ എന്തിനാ എന്ത്?
നീ എടുത്ത് സെർച്ച് ചെയ്തിരിക്കാൻ ഫോൺ കുത്തിയിട്ട് റൂമിൽ കുത്തിയിട്ടാ പോണത്. എന്റെ ലോക്ക് എല്ലാവർക്കും അറിയാം.
എനിക്ക് രണ്ട് ഫോണുണ്ട് ഓൾറെഡി. അത് രണ്ട് ഇല്ല, ഞാൻ എന്റെ
അപ്പൊ രണ്ടും എടുക്കാൻ വേണം.
അത് രണ്ട് കയറി ഇവൻ ലൈക്ക് അടിക്കും.
നോക്കണേ, ഞാൻ ആ ഫോണിൽ നോക്കുള്ളൂ, വേറെ ആരെയും ഫോണിൽ നോക്കും കുഴപ്പമില്ല.
ആകാശിന് വാട്സിന്റെ ഓ പൊക്കും വാട്സിന്റെ സ്നാപ്ചാറ്റ്.
മൈക്ക് എനിക്ക് വേണ്ട.
ആകാശിന്റെ ഹൈഡ്.
അടുത്തത് ആകാശിന്റെ വാൾപേപ്പർ എന്താണ് ഫോണ്?
അയ്യോ
അതോ
വാൾപേപ്പർ
പാപ്പ
അഭിമന്യു അവസാനം വിളിച്ചത് ആരെയാണ്?
അയ്യോ
അമ്മ
അമ്മയാണ്.
ഒരു മര എന്ന
പാരമ്മ കടവുടെ കൺകൾ നീയമ്മ.
എത്ര നേരം സംസാരിച്ച അമ്മ അടുത്ത്?
ഒരു സെക്കൻഡ്.
സംസാരിച്ചില്ല, ഇവിടെ ഇരുന്നപ്പോഴാ
അപ്പൊ ഗേൾ ഫ്രണ്ടിനൊന്നും വിളിക്കണ്ടേ?
വിളിക്കാറുണ്ട്.
കെയറിങ് ഏട്ടായി ആണോ?
ആ
കലിപ്പൻ കലിപ്പൻ കലിപ്പൻ.
കെയറിങ് അല്ല, ഏട്ടായി ആണ്.
കളിപ്പനാ ആണോ?
ചുമ്മാ
ഞങ്ങൾ ഏട്ടായി എന്നാ വിളിക്കുന്നത്.
അതെന്താ കാരണം? എന്താ?
ഏട്ടായി എന്ന് കേട്ടോ ലുട്ടാപ്പിയാണ്, ലുട്ടാപ്പി പറയും.
ലുട്ടാപ്പി ആരാ?
ഇവൻ
അവൻ
ലുട്ടാപ്പി
ആൻഡ്രൂസ് എന്ന് പറഞ്ഞ വെച്ചാൽ ഞങ്ങൾ ചെല്ലപ്പേര് ലുട്ടാപ്പി.
അവന്റെ ഇൻസ്റ്റാ I D.
ലുട്ടാപ്പി ലുട്ടാപ്പി പറയൂ, എന്തുകൊണ്ടാണ് ഏട്ടായി എന്ന് പറ?
ഏട്ടായിന്ന് വിളിക്കുന്ന പറഞ്ഞാ ഈ കെയറിങ് ആണ് പെൺപിള്ളേർക്ക് മാത്രം.
ആ ആ അതായത് ബെസ്റ്റികൾക്കും അത്.
അവര് തമ്മിൽ ആയിക്കോട്ടെ, നമ്മളില്ല. നമ്മളിത് കണ്ടാ മതി.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവനെ എവിടെയും പിടിച്ച് കെട്ടി ഇവൻ ഇന്ന് രാത്രി കൊല്ലും.
റൂമിൽ എന്നിട്ട് നീ മുട്ട ഇടി കിടക്കും നോക്കിക്കോ. ഞാൻ ഇല്ല, ഞാൻ കൊല്ലാൻ പോണ്.
അല്ല, ഞാൻ അതിനകത്തേക്ക് വരാം. എൻ്റെ ഈ സെഗ്മെന്റ് തീർത്തിട്ട് ഞാൻ അത് ഒന്ന് വിശദമായ ഏടൊന്ന് അഴിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ലുട്ടാപ്പിയിലേക്ക് തന്നെയാണ് വരുന്നത്. അല്ല, നിങ്ങൾ തന്നെയാ.
What's in your
ആ
ആ
Snapchat?
Snapchat
ഗാലറിയിലെ അവസാനമായി കിടക്കുന്ന ഫോട്ടോ.
ആകാശിന്റെ ഡാൻസാ.
ഞങ്ങള് ഫോട്ടോ വെച്ച് എടുത്തേ.
അമ്പോ
നമ്മൾ അണ്ണന്റെ പാട്ട് തീർന്നു തീർന്നു.
കൊള്ളാം, അടിപൊളി അടിപൊളി. അപ്പം ഇനി കമ്മിങ് ടു you, നിങ്ങൾ അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്തത് ആരാണ്?
അയ്യോ
അത് അത് എക്സ്ക്ലൂസീവായിട്ട് കാണിക്കണം.
ആ ആ അല്ല, ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല, നോക്കാം നോക്കാം.
നോക്കട്ടെ,
പൂജ കൃഷ്ണ.
നമ്മുടെ പൂജേനാണ് അവസാനമായിട്ട് സെർച്ച് ചെയ്തത്.
ആ ആ പൂജ
അപ്പൊ എന്നെയാണ് സെർച്ച് ചെയ്തത് പറഞ്ഞിട്ട്
I D പോലും പറഞ്ഞില്ല.
അതൊന്ന് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി സെർച്ച് ചെയ്യാൻ നോക്കി.
ഇനി കൂട്ടില്ല കേട്ടാ, വിട്ടു.
ആണോ?
ആ വിട്ടു.
ഞാൻ പോന്നു.
അപ്പൊ പോരുത്, അവിടെ ഇരിക്കേ.
അങ്ങനെ പറയണം, അവനല്ലേ കുഴപ്പമില്ല.
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലെ ഇപ്പൊ ഏട്ടായി ഇതാ എന്താ പറയാ പറഞ്ഞല്ലോ, അഭിലാഷ് ആണെന്ന് പറഞ്ഞല്ലോ.
അഭിലാഷ് അല്ല, Abhimanyu.
അഭി Abhimanyu Abhimanyu
Sorry Abhimanyu. I am very bad with names you know.
Okay, I will do that.
Yeah
എന്റെ പേര് വേണമെന്നോ?
ഒന്ന് ഇംഗ്ലീഷ് സംസാരിച്ചു.
sub title
Okay okay.
ആ so I am very bad with names, so it's very difficult for me to.
sub title അടിക്കണം.
Okay, I know.
Okay,
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ഇതേപോലെ വേറെ കലിപ്പന്മാരുണ്ടോ നിങ്ങളുടെ കൂട്ടത്തില്? എത്ര പേര് കമ്മിറ്റഡ് ആണ് ബൈ the way?
നാല് പേര്.
തന്നെ അറിയാം.
വിഘ്നേഷ് ഒരു കുണുവാവയാന്ന് തോന്നുന്നല്ലേ? ആണോ?
അതവനെ അടുത്തറിയുന്നിടത്ത് മാത്രമേ ഭയങ്കര ഇതുള്ളൂ.
ആ
അല്ല, ഗേൾ ഫ്രണ്ടിന്റെ അടുത്ത് അങ്ങനെ ആവാലോ.
ഇല്ല, ഗേൾഫ്രണ്ട്
പക്ഷെ എന്നാൽ ഈ അല്ലമീൻ്റെ ഒരു സ്റ്റൈലും സ്വാഗും ഒക്കെ കണ്ടിട്ട് പെൺകുട്ടികളൊക്കെ ഒരു ആരാധനയോട് കൂടി പുറകെ വരേണ്ട ഒരു ഇത് എനിക്ക് തോന്നുന്നുണ്ടല്ലോ.
അതെ, ആ വരുന്നു വരുന്നു.
എനിക്കറിയില്ല ഇതൊന്നും.
എന്ത്
എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ പോണ ആൾക്കാരുടെ തിരക്കും, എന്നെ തിരക്കി. പക്ഷെ ആരും എന്നെ തിരക്കുന്നതാണെന്ന്
ശ്രമിക്കാഞ്ഞിട്ടാണോ ഗേൾ ഫ്രണ്ട് സെറ്റ് ആവാത്തത്?
ഇല്ല, അങ്ങനെ ഇപ്പം സമയമില്ല നമുക്കിപ്പോൾ വീഡിയോ എടുത്ത് ആ ഒരു രീതിയിൽ.
സിഗ്മ മേലാണോ?
സിഗ്മ മേലൊന്നുമല്ല, നമ്മൾ കിട്ടുന്നുണ്ട്, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ആൾക്കാർ I D കയറി റിക്വസ്റ്റ് ഒക്കെ ഇടുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്.
ഇപ്പം ലുട്ടാപ്പിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇരട്ട പേരുണ്ടെന്ന്. അതേപോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ബാക്കി ഇരട്ട പേരൊക്കെ ആണോ?
എല്ലാവർക്കും പേരുണ്ട് നിനക്ക്.
എനിക്കില്ല.
എന്നാ ഇനി ആ പേര് വെച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം.
ബോങ്കോ.
ബോങ്കോ? അതെന്തോ അങ്ങനെ
അതെന്തോടാ
കിളവ്.
ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഇട്ടേക്കുന്നത്.
അങ്ങനെ പേര് അല്ല, ആ പേര് വരാൻ
അതുകൊണ്ട് എല്ലാവരും എന്നെ ഇവരെല്ലാവരും ബോങ്കോ എന്ന് വിളിക്കും, ബോങ്കോ എന്ന് വിളിക്കും.
എല്ലാരും ബോങ്കോന്നാ വിളിക്കുന്നത്.
വിളിക്കുന്നത് എന്തുകൊണ്ടാ ബോങ്കോ വരേണ്ട പേരിടാൻ കാര്യം?
തന്നെത്താനെ ഇട്ടത്.
തന്നെ തന്നെ ഇട്ടു. ഞാൻ സ്വന്തമായി എനിക്ക് ഞാൻ വിമൽ കുമാർ
നമ്മളവിടെ നമ്മളെ കൂട്ടുകാരൊക്കെ കിളവ.
കിളവാന്നാ വിളിക്കുന്നത്, കിളവാന്ന്.
വിമൽ കുമാർ എന്ന് പേരിട്ടാണ്
കിളവ
ഞങ്ങള് കിളവ ബോങ്കോ കിളവ.
ചുമ്മാ കളവെന്ന് വിളിക്കും, ബോങ്കോ എന്ന് വിളിക്കുന്നത്.
ആ
ഏ ഏ ചുമ്മാ ഏ
ചില അറിയാം.
ഇച്ചിരി ദേഷ്യക്കാരനാ തോന്നുന്നു അല്ലേ?
പിന്നെ എൻ്റെ അത്ര വരത്തില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ആ, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം, കളിയാക്കുമ്പോ കളിയാക്കുമ്പോ.
ഞങ്ങൾ രണ്ട് കിടന്ന് വഴക്കൂടും ഇടയ്ക്കിടയ്ക്ക്.
വഴക്ക് കൂടുന്നാ
ചുമ്മാ അന്നേര അന്നേരത്തേക്കേ ഉള്ളൂ.
ആ എപ്പോഴും ആ ഇവര് ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാവും.
അന്നത്തെ ഞങ്ങൾ ഞാനും അല്ലമീനെന്ന് വെച്ചാൽ എപ്പോഴും അടിയും വഴക്കുവാ.
ഭയങ്കര ദേഷ്യ.
ആണോ?
വിരാട് കോഹ്ലിയും ഗംഭീറും കണക്കാ.
പക്ഷെ ഞങ്ങളെ കണക്കിന് ഭയങ്കര അടി എപ്പോഴും.
ഉം.
പക്ഷെ ഇവര് തമ്മിൽ ലവ് ഉണ്ട്.
ആ ശരിയാണ്.
ആ
കിടക്കാൻ നേരം
ഫ്രണ്ട്ഷിപ്പ് ബേസ് ചെയ്തില്ല.
ഉം. അത് ആ ഒരു ലവ് ഉണ്ട് അല്ലേ?
പക്ഷെ എത്ര അടി കൂടിയാലും ഞങ്ങൾ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ
ഒരുമിച്ച് കയറി കിടക്കാൻ.
സോർട്ടാവും.
പഴയതിനൊക്കെ അടുക്കുന്ന കണക്കാ.
ഓ
എനിക്കറിയത്തില്ല ഒന്നും.
ആ അവനറിയത്തില്ല,
അയ്യോ പാവം,
ചുമ്മാ ഞങ്ങളിങ്ങനെ മനസ്സിലൊന്നും ഇല്ലാത്തതുകൊണ്ടേ ദേഷ്യം വരികയാണെങ്കിൽ ഞാനിപ്പം
ഉം.
അത്രേ ഉള്ളൂ. ഞാൻ
പബ്ലിക്കായിട്ട് ആൾക്കാർ നോക്കുകയാണെങ്കിൽ അങ്ങ് ദേഷിക്കും എന്ന് പറഞ്ഞാൽ
ഞങ്ങൾ പബ്ലിക്കാണെങ്കിലും
ദേഷിക്കും.
അഭിനയിച്ചിരിക്കാൻ പറ്റത്തില്ല, നമ്മളങ്ങ് ദേഷ്യം എന്ത് ഓപ്പണായിട്ട് അങ്ങ് പറയും.
ആ പബ്ലിക്കിലാണെങ്കിലും എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നല്ല റേസ് ആവും.
രക്ഷപ്പെടും. ഓ ലുട്ടാപ്പി ആൻഡ് അഭിലാഷിന് എന്തുവാ?
ലുട്ടാപ്പി.
അഭിലാഷല്ല, അഭിമന്യു.
അഭിമന്യു.
സോറി, അഭിമന്യു.
ബാഡ് വിത്ത്
ഇനി ഞാൻ ധരിക്കത്തില്ല കേട്ടോ.
ഏട്ടായിന്ന് വിളിച്ചത്.
ആ ഏട്ടായി,
ഏട്ടായി
അടുത്ത
ഓ ഏട്ടായി എന്നാണല്ലോ പേര്. Okay, I know the reason.
എന്റെ എന്തുടാ
Kulu മണാലിയോ?
കുളു കുളു.
നല്ല മിനിക്കാന്ന് എല്ലാവരും വിളിക്കുക.
കുളു മണാലി ആരാ അപ്പോ?
അല്ല.
കുളു കുളുന്ന് മാത്രമേ ഉള്ളൂ.
കുളു. അതെന്താ കുളു പേര് വരാൻ കാര്യം?
അതവരെ അച്ഛൻ്റെ വീട്ടുപേര് കുളഞ്ഞില്ല, അപ്പൊ ഞങ്ങളത് ഷോർട്ടാക്കി കുളു. അച്ഛൻ്റെ പേര് വിളിച്ചില്ലേ എല്ലാരും.
എടാ പോടാ, ചുമ്മാ എന്നെ പറ്റിക്ക.
ആ അങ്ങനെ കുളു
ആണോ?
കുളു എന്നാ പേര്?
കുളഞ്ഞിയിൽ എന്നായിരുന്നു. അപ്പൊ ഞങ്ങളത് ഷോർട്ടാക്കി കുളു.
കുളു. ഓക്കെ ഓക്കെ, അത് ഇച്ചിരി ഡീസൻ്റ് ആയി പോയല്ലേ. എന്താ അല്ലമീൻ്റെ പേരെന്തുവാ?
എന്നെ വീട്ടിൽ ചിക്കൂന്ന് വിളിക്കും, കുമാറിലെ അല്ലമിനിക്കാന്നൊക്കെ വിളിക്കും. എന്നിട്ട് ഇടയ്ക്ക് ചീത്തയൊക്കെ വിളിക്കും.
ജി പി എന്ന് വിളിക്കും, ജി പി എന്ന് വിളിക്കും,
ഏ G P.
G P
G P.
അത് ഇങ്ങനെ രസകരമായിട്ടുള്ള പേരുകളൊന്നും വേറെ ഏട്ടായി പോലെ ഒന്നുമില്ല. എന്താ
വേറെ
പിന്നെ വണ്ണമുള്ള എല്ലാവരും തടിയാന്നല്ലേ വിളിക്കുന്നത്.
വിഘ്നേഷിനാ പേരെന്താ?
എന്നെ പച്ചയെന്നാ വിളിക്കുന്നത് നാട്ടിൽ.
പച്ച പച്ച.
അച്ഛാ
പച്ചയോ?
ഓ അതൊരു എട്ട് കൊല്ലം മുമ്പ് അവന് വീണ പേരാ അത്.
ആ എന്താ?
പണ്ട് അയ്യോ ചുമ്മാ ഇരി.
അത് ഞാൻ പറയുന്നില്ല, അത് വെളിപ്പെടുത്തുന്നില്ല.
അയ്യോ അതിനകത്ത് പറയാൻ പറ്റത്തില്ല.
ആ
അത് കുഞ്ഞിലെ ആറാം ക്ലാസ്സിലാണ്ട് ഇവരിട്ട പേരാ.
അണ്ണന്മാർ
അതാ എന്താ പച്ച?
പച്ചേന്ന് ഗ്രീൻ അല്ല, അത് പച്ച തെളിയത്.
പച്ചയെന്ന് പറയുമ്പോ ഗ്രീൻ പച്ചയെന്നാ വിളിക്കുന്നത് പണ്ട് തൊട്ടേ അങ്ങനെ വിളിക്കുന്നത്.
എൻ്റെ ദേഹം മൊത്തം പച്ച കളറുണ്ട് പല സ്ഥലങ്ങളിലുമേ.
ഏഹ്
ഇപ്പൊ ചില ആൾക്കാർക്ക് ഇങ്ങനെ പച്ച കളർ ഇങ്ങനെ കളറുണ്ട്.
അല്ല, അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ച എന്നെ പച്ചയെന്ന്
അതൊന്നും അല്ല.
അങ്ങനെ കൊച്ചിലിട്ട പേരാ പച്ചയെന്ന്.
വിളിച്ചാൽ അല്ലെ വിഘ്നേഷ് എന്നൊക്കെ എന്നെ പേര് വിളിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ പച്ച മതി എന്ന്
കുഞ്ഞിലെ
ഏത്
ഒരു പച്ചയായ മനുഷ്യനായതുകൊണ്ടായിരിക്കും.
പച്ചയ മനുഷ്യനല്ല, ബോഡിയുടെ ചില അത് പറയാൻ
ആ അങ്ങനെ
ആറാം ക്ലാസ്സിൽ പഠിക്കാതിട്ട പേരായിരിക്കും.
പറ്റത്തില്ലല്ലോ.
ആറാം ക്ലാസ്സിൽ.
കൊച്ചിലിട്ട പേരാ കുഞ്ഞിലെ ജനിച്ചപ്പം.
തന്നെ ആറിലെ ആ സമയത്ത് ഒരു മാവിൽ മാങ്ങ എറിയുമ്പോഴായിരുന്നു ആ പേര് വീണത്.
അല്ലേ?
ആ
അല്ല
എന്നാലും അതെന്തായിരിക്കും പച്ചാന്നൊരു പേര്
ഇപ്പോഴെൻ്റെ കണ്ണീ നിൽക്കുന്നു.
അത് വേണ്ട.
വീഴാൻ കാര്യം?
പോട്ടെ, അത് പറയണ്ട, അവന്റെ ഭാവിയെ ബാധിക്കും, അത് വേണ്ട.
ആ
ആ ശരിയാ.
ആണല്ലേ?
കേട്ടോ, ഇപ്പോൾ ഉണ്ട് ഭാവി ഭാവി.
ഞാൻ വല്ലാണ്ട് എങ്ങോട്ടേക്കോ ചിന്തിച്ച് പോകുന്നു കേട്ടോ.
ഇല്ല ഇല്ല, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ആ എന്താണ് വി- ആ,
തമ്പാൻ.
അഭിലാഷ്. ആ അതിനെ ഞാൻ പറഞ്ഞ. ആ അഭിലാഷ് എന്താ വിളിക്കുന്നത്?
തമ്പാൻ,
ആ അച്ഛൻ്റെ
തമ്പാൻ
തമ്പാൻ
തമ്പു, തമ്പാൻ, തമ്പാക്ക്.
പേരായതുകൊണ്ട്. ഉം ഉം ഉം.
അങ്ങനെ അങ്ങനെ ഇരട്ടപ്പേരായിട്ടായിരുന്നു ആർക്കും അങ്ങനെ ഇല്ല. ഇപ്പം പിന്നെ നമ്മൾ
ലുട്ടാപ്പി മാത്രമേ ഉള്ളൂ
അവൻ തന്നെത്താൻ പേരാ ലുട്ടാപ്പിന്ന്.
ലുട്ടാപ്പിക്ക് ഇരട്ടപ്പേരല്ലേ, ചെല്ലപ്പേരല്ലേ, അങ്ങനെ ഇരട്ടപ്പേരായിട്ട് അങ്ങനെ ആർക്കും ഇല്ല.
ചെല്ല പേര്
Instagram name Luttappi.
Luttappi. Okay okay. എന്താണ് ഇനി നിങ്ങളുടെ ഭാവി പരിപാടി? സിനിമയാണോ?
സിനിമ.
സിനിമ. നിങ്ങൾ ഭയങ്കര സൂര്യണ്ണന്റെ ഫാനല്ലേ?
ആണാണ്.
ബയോലൊക്കെ മെൻഷൻ ചെയ്തിരിക്കുന്ന കണ്ടേ.
സൂര്യണ്ണൻ ഡിഗ്രി എഴുതി എടുക്കാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഡിഗ്രി എഴുതി എടുത്തില്ലെന്നാ പറഞ്ഞു.
സൂര്യനെ നേരിട്ട് കണ്ട്
സൂര്യക്ക് ഡിഗ്രി ഇല്ല.
അതുകൊണ്ട്
അങ്ങനല്ല, എനിക്ക്
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കാറ് വെച്ച് പറഞ്ഞു തന്നു.
ഉം.
വീട്ടിൽ ഭയങ്കര പ്രഷറായിരുന്നു ഗൾഫിൽ പോകാനേ.
ആ
ഇപ്പോൾ ഡിഗ്രി എനിക്ക് രണ്ട് മൂന്ന് പേപ്പറേ ഉള്ളൂ, അത് എഴുതിയെടുത്ത് തന്നെ പറഞ്ഞു വിടും.
ഉം.
അത് കഴിഞ്ഞ് തന്നെ വീട്ടുകാർ ഫയർ ആൻഡ് സേഫ്റ്റി നെബോഷ് അങ്ങനെ ഒരുപാട് കോഴ്സൊക്കെ പഠിപ്പിച്ച് ഗൾഫിൽ കയറ്റി വിടാൻ വേണ്ടി നിന്നായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ വീഡിയോ എടുത്തോണ്ട് പോകണുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോഴും അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല. അവർ വിചാരിക്കുന്നത് ഈ എന്തോ ഈ കോമാളിത്തരമൊക്കെ കാണിച്ച് ഇങ്ങനെ നശിച്ചു പോകുന്നുള്ള രീതിയിലൊരു ചിന്ത ഉണ്ടായിരുന്നു അവർക്ക്.
ഉം. ഉം.
അപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്ത്, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്നത്.
ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഡിഗ്രി ഞാൻ മനഃപൂർവ്വം എഴുതിയെടുക്കാൻ എടുത്തിരുന്ന എന്നെ ഇപ്പോൾ ഗൾഫിൽ പറഞ്ഞാൽ ഞാൻ അറബിയുടെ ഇവിടെ പാത്രമൊക്കെ കഴുകി ഒട്ടകത്തിൻ്റെ
ഉം. ഒട്ടകത്തിന്റെ ഇറച്ചി തിന്നിരുന്നേന്. ഓക്കെ. അപ്പം എപ്പോഴെങ്കിലും സൂര്യ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ
പിന്നെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ അത് വൈറൽ വീഡിയോ ആയിരുന്നു, ഒരു വൈറൽ വീഡിയോ ഉണ്ട്.
അത് ശരി. അപ്പൊ പ- ആ
അത് ഫസ്റ്റ് വൈറൽ വീഡിയോ അതായിരുന്നു. ഞാൻ കോളേജ് പഠിച്ച ടൈമിൽ ഇപ്പോൾ ഒരു നാല് വർഷം നാലഞ്ച് വർഷമായി താനാസേൻ്റെ കൂട്ടത്തിൻ്റെ പ്രൊമോഷൻ വന്നപ്പം ആയിരുന്നു പറഞ്ഞാൽ ബാക്കി ഫുള്ള് ക്രൗഡായിരുന്നു.
അടിപൊളി. ആ ഉം.
എനിക്കാണെങ്കിൽ പുള്ളിയെ ജീവനാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം പുള്ളിയെ.
ഉം. ഉം.
പുള്ളിയെ കാരണം ഞാൻ ഇപ്പോൾ അഭിനയിക്കുന്ന അഭിനയിക്കാൻ തന്നെ എനിക്ക് ഇതിലോട്ട് വരാൻ തന്നെ പുള്ളിയുടെ അഭിനയം കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തോട്ട് വന്നത്.
ഉം. ഉം. ഉം.
അപ്പം എല്ലാ ഞാൻ എല്ലാ എല്ലാവരും തള്ളിക്കളയും തള്ളിക്കളയും നമ്മളുടെ സ്വന്തം തലം കണക്ക് എസ് എച്ച് കോളേജ് വെച്ചായിരുന്നു.
ഉം. ഉം.
കയറി കയറി ഏറ്റവും ഫ്രണ്ടിൽ ചെന്നു.
ഉം.
ഏറ്റവും ഫ്രണ്ടിൽ ചെന്നപ്പം എനിക്ക് കാണാം.
ഉം.
എന്നിട്ട് ഞാൻ ജസ്റ്റ് വീണ്ടും സ്റ്റേജിനെ, ഞാൻ മതിലൂടെ ചാടത്തില്ല, ഞാൻ ആ സ്റ്റേജ് മല മതിലിൻ്റെ പക്കമുണ്ട്, അതിൻ്റെ മണ്ടേ കയറി. അപ്പോൾ ബോഡി ഗാർഡ് ഓരോരുത്തർ എടുത്തെടുത്ത് കളയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ സൈഡിൽ പയ്യെ പമ്മി നിന്ന് എൻ്റെ ഫോൺ നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ്, ഒരു സെൽഫി എടുക്കണമെന്നുള്ള രീതിയിൽ.
ഉം.
ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് എനിക്കൊരു ഷേക്കാൻ്റെ കൊടുക്കുന്നു തൊടണമെന്നുണ്ടായിരുന്നു.
ഉം.
ഞാൻ ചാടി ബോഡി ഗാർഡെല്ലാം പിടിച്ച് നെഞ്ചത്തൊക്കെ പിടിച്ച് തള്ളി കൊണ്ടുപോയി. അപ്പോൾ സൂര്യണ്ണ എന്നെ കണ്ട് വിളിച്ച് അവരൊക്കെ മാറ്റിച്ചിട്ട് ഷേക്കാൻ്റെ അന്ന് എനിക്ക് ഡ്രസ്സ് മൊത്തം എൻ്റെ മറ്റേ വിയർത്ത് കുളിച്ചിരിക്കുകയായിരുന്നു.
ഉം. ആ ഇരിക്കുമായിരുന്നു.
എനിക്ക് ഹഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ പുള്ളിക്ക് അതൊരു അത്രയും ഡ്രസ്സിങ് വെൽ ഡ്രസ്സായിട്ട് വന്നിട്ട് നമ്മൾ എൻ്റെ പിഴിഞ്ഞെടുക്കുക, ഒരു ലിറ്റർ വേർപ്പെടുക്കുക, അത്രയും വേർപ്പുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഞാൻ കാലിൽ ജസ്റ്റ് തൊട്ടാൻ പോയപ്പോൾ പുള്ളി സമ്മതിച്ചില്ല. കൈ പിടിച്ചിട്ട് ഇംഗ്ലീഷ് എന്തൊക്കെയാണ് പറഞ്ഞത്, ആരെയും കാലിൽ അങ്ങനെ വീഴില്ലെന്നുള്ള രീതിയിൽ. അന്നേരം ഒന്നും കേൾക്കാൻ വയ്യ. അവിടെ നിന്ന് അത്രയും ക്രൗഡും ഭയങ്കര എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്.
അപ്പൊ അതാരാ ഇപ്പൊ വീഡിയോ എടുത്ത ഫോൺ ഓഫായി പോയി പറഞ്ഞില്ലേ?
മഴവിൽ മനോരമയുടെ ചാനലിൽ ഉണ്ടായിരുന്നു. പക്ഷെ
ആ ഹാ ഹാ
അത് ഭയങ്കര വൈറലായ വീഡിയോ.
ഞാൻ അത് കോളേജ് വന്ന് കോളേജ് വന്ന് എല്ലായിടത്തും പറഞ്ഞു.
ആ
അപ്പോൾ ആരും വിശ്വസിച്ചില്ല. പിന്നെ നീ സൂര്യ കണ്ട കൂടാ എന്നൊക്കെ പറഞ്ഞ് ആ വീഡിയോ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം
ക്യാമറ ഓഫ് ആയതിനു ശേഷം ഞാനൊക്കെ അപ്പോൾ ആ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അത് കഴിഞ്ഞൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, സൂര്യണ്ണൻ്റെ ഫാൻസുകാർ കൊണ്ടുപോയി.
ഉം
അപ്പോഴും ഞാൻ സംസാരിച്ചായിരുന്നു, ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ജസ്റ്റ് ഫോട്ടോഷൂട്ടിനിടയ്ക്ക് വീഡിയോ കാണിച്ച് സംസാരിച്ചു.
സംസാരിച്ചു.
അപ്പം ഷേഖാൻ്റെ കാര്യങ്ങളൊക്കെ തന്നു.
അന്ന് കെട്ടിപ്പിടിച്ചു.
അന്ന് കെട്ടിപ്പിടിച്ച്.
അടിപൊളി. ആ ഓക്കെ. എന്തുകൊണ്ടാണ് സൂര്യ സാറിൻ്റെ അടുത്ത് ഇത്രയൊരു ഒരു ഇഷ്ടം വരാൻ കാര്യം?
ഇഷ്ടം വരാനെന്ന് പറഞ്ഞാൽ ആക്ടിങ് ആണ് ആദ്യം, ഫസ്റ്റ് ആക്ടിങ്.
ഉം.
അത് കഴിഞ്ഞ് പുള്ളി കുടുംബത്തോട് കാണിക്കുന്ന കമ്മിറ്റ്മെൻറ്റ്, അത് കണക്ക് തന്നെ പുള്ളിയുടെ ഒരു തൊണ്ണൂറ്റിയാറ് ശതമാനം ഇതും അഗരം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു ഫൗണ്ടേഷന് വേണ്ടി, ചാരിറ്റിക്ക് വേണ്ടി കൊടുത്തിരിക്കുക പുള്ളി.
ഉം. ഉം.
അത് കണക്ക് തന്നെ ഭാര്യയാണെങ്കിൽ തന്നെ ഏത് ഇൻ്റർവ്യൂ ചെന്നാലും എവിടെ ചെന്നാലും പുള്ളിയെ പൊക്കിയാണ് പറയുന്നത്.
അതെ അതെ അതെ, അടിപൊളി.
ഫാമിലി ആയിട്ടാണെങ്കിലും പബ്ലിക്കായിട്ടാണെങ്കിലും എല്ലാവരായിട്ടാണെങ്കിലും ഒരു പ്രത്യേക കണക്ഷനുണ്ട്. പിന്നെ പുള്ളിയുടെ ആക്ടിങ് ഒരു രക്ഷയില്ല.
വല്ല ഇമിറ്റേറ്റ് ചെയ്യോ സൗണ്ട് വല്ലോ?
ഇമിറ്റേറ്റ് ഒന്നും ചെയ്യത്തില്ല, നമുക്ക് പുള്ളിയുടെ ഒരു ഏഴേലത്തൂടെ എത്താൻ പറ്റത്തില്ല, നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുക ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
വിഘ്നേഷ് ഉണ്ട്, പച്ച
ഇല്ല,
വിഘ്നേഷ് ഉണ്ടോ? ആരുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യും?
രണ്ട് മൂന്ന് പേരെ ചെയ്യും.
ചുമ്മാ
ഒന്ന് ചെയ്യടാ, ഒന്ന്.
ആ
ലാലു അലക്സ് ഒക്കെ
ഏ
ലാലു
ചെയ്യുമോ നല്ലോണം?
ആണാ?
അലക്സും ചെയ്യും. ആ
ബാല, ലാലു അലക്സ്,
ബാലയ ലാലു
പിന്നെ
ലാല്,
ലാല്
അടിപൊളി. അപ്പൊ നമുക്കിനി അത് കേൾക്കാം. വിഘ്നേഷ് അവതരിപ്പിക്കുന്ന മിമിക്രിയാണ് നമ്മൾ അടുത്ത കേൾക്കാൻ പോകുന്നത്.
വിനയ് ഫോർട്ട്.
കേൾക്കട്ടെ.
ഫിറോസിക്കാടെ സൗണ്ടൊക്കെ ചെയ്യും.
ചുമ്മാ
അത് ശരി. ആ ആദ്യം ഫിറോസിക്ക കേൾക്കട്ടെ.
ആ ഫിറോസ്
കാറി കാറിരുന്ന് ചെയ്യുന്നതാണ് ഇതൊക്കെ.
ഫിറോസ് കട.
എല്ലാരും എന്നെ നോക്കിയിരിക്കുന്നത്.
പിന്നെ നീയല്ലേ നീയല്ലേ ചെയ്യുന്നത്?
ചെയ്യ, ഞങ്ങൾ ചെയ്യാൻ പോവല്ലേ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
അയ്യോ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മള് പട്ടിയുണ്ട്, ഒരിത് വരത്തില്ല.
ലാലു
എന്നെ എന്ത് രസമുണ്ടായിരുന്നു
ലാലു അലക്സ്, ലാലു
ലാലു കില്ലാടി ലാലു.
പറഞ്ഞത്.
അലക്സ്.
ആ ഇത് നീ ലാലു ലെക്സ് കേൾക്കട്ടെ.
പേഴ്സണലായിട്ട് പറയും.
ചെയ്യടാ
എടാ കറക്റ്റാണ് പറയേ.
പറയടാ പറയടാ, നേരെ നോക്കണ്ട നീ നിന്റെ ഇത്.
ആ
ഞങ്ങൾ നോക്കുന്നില്ല.
നമ്മൾ നോക്കുന്നില്ല, നമ്മൾ കാണുന്നില്ല.
വരുന്നില്ല. പിന്നെ ഔട്ട്, പിന്നെ ഔട്ട്, പിന്നെ
ആ വന്നായിരുന്നു, കറക്റ്റായിട്ട് വന്നായിരുന്നു.
ചെയ്യടാ, ഞാൻ അവനെ മുഖം മറച്ചു വെക്കാം.
ഔട്ട്, വേണ്ട, പിന്നെ ഔട്ട്, വേണ്ട വേണ്ട വേണ്ട, പറയും പറഞ്ഞിട്ടുണ്ട്.
ചെയ്യടാ ചെയ്യടാ.
എടാ നോക്കല്ലേടാ, മുഖത്തേക്ക് നോക്കല്ലേ.
വേണ്ട വേണ്ട, പറ്റത്തില്ല.
നോക്കട്ടെ, നോക്കാം.
തൊണ്ട വയ്യ, തൊണ്ട വയ്യ, തൊണ്ട വയ്യ, തൊണ്ട വയ്യ.
ബാല ബാല ഇല്ല, ആൾക്കാരൊക്കെ ആയിപ്പോയി, നമ്മളൊന്നും ചെയ്യിച്ചൊന്നും ചെയ്യത്തില്ല. എന്തായാലും ഫിറോസിക്കയും ലാലുക്സും ചെയ്തത് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you, thank you.
അപ്പോൾ എന്തായാലും ഒരു എനിക്ക് ചെയ്തു തന്നില്ലല്ലോ, ഞാൻ പോവാ, എൻ്റെ വീട്ടിൽ പോവാം.
Okay, tata.
ഹാ പോവാതെ ഞാൻ വൈകിട്ട് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പം എന്തായാലും അടിപൊളി, ഇത്ര നേരം സംസാരിച്ചിരുന്നതിൽ സന്തോഷം. I hope you guys enjoy the interview.
Thank you very much.
ഞാനും
Interview എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തില്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സന്തോഷമായിരുന്നല്ലേ?
ഞങ്ങളെ ഇന്റർവ്യൂ എടുത്തത് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ബോറായിരുന്നു.
അതെന്ത് എക്സ്പ്രഷനാ?
Sai Baba.
ഒരു സമാധാനം.
ഇല്ല ഇല്ല, ഒന്നും കട്ട് ചെയ്ത് കളയുന്നത് നമ്മളിതെല്ലാം ഏറിൽ വിടുന്നതായിരിക്കും.
എന്റെ ഈ അവസാനത്തെ കാണിച്ചെന്ന് കട്ട് ചെയ്യണേ.
അതൊന്നും മര്യാദക്ക് കാണിക്കും വിഘ്നേഷേ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നല്ലായിരുന്നു ഫിറോസിക്ക ചെയ്തത്.
ഇപ്പൊ ഇനി കുറച്ചുകൂടെ ടൈം എടുത്ത് ചെയ്യാന്നേ ഉള്ളൂ.
ഞാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇനി ഇനി എൻ്റെ അടുത്തായിരിക്കും അവൻ ദേഷ്യം കാണിക്കുന്നത്.
എല്ലാരും എനിക്ക് എല്ലാവരും ഇരിക്കുമ്പോഴൊന്നും വരുത്തുന്നില്ല, ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ചുമ്മാ ചെയ്യുന്നേ.
ആ ഞങ്ങളിതേ കുറച്ച് സമയം തരാം. പക്ഷെ ഭയങ്കര രസമാണ് അത്. ശരിക്കും ഫിറോസിക്ക വന്നില്ലേ അതേപോലെ തന്നെ ഉണ്ടായിരുന്നില്ലേ? ഒന്ന് ചെയ്യുവോ?
ആ നോക്കാം, അത് കട്ട് ചെയ്ത് കളയല്ലേ
ആ അത് കട്ടി ഞങ്ങൾ കയറ്റിക്കോളാം.
അത് കട്ടുകളാ ഇത്
മൊത്തത്തിലെ കട്ട് ചെയ്ത് കളയാം.
നീ അതിന് രണ്ടും ഡയലോഗ് പഠിച്ചു വെച്ചിട്ട് പറഞ്ഞു.
ചുമ്മാ ടെൻഷൻ അടിക്കും.
ഞാൻ നോക്കുന്നില്ല, ആരും നോക്കല്ലേ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ പട്ടീൻ്റെ പട്ടീൻ്റെ കിഡ്നി എടുത്തിട്ട് വറുത്തിട്ട് അത് കുഴച്ചടിക്കാൻ പോവാണ് അല്ലേ രതീഷ്?
അടുത്തത് നമുക്ക് ലാലു അലക്സ് കേൾക്കാം.
ആ പേഴ്സണലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം. എനിക്കൊന്നും പറഞ്ഞു.
ഈ ബാലച്ചേട്ടൻ എങ്ങനെയാ?
ബാലച്ചേട്ടാ ലോകം മൊത്തം കണ്ട കഴിഞ്ഞ ഇന്റർവ്യൂ ഉണ്ട്.
ബാലച്ചേട്ടൻ ലോകം മൊത്തം ഒന്നും കണ്ടൊന്നുമില്ല എന്റെ പൊന്നെ.
അല്ല അവൻ്റെ വേറെ വീട് കമലഹാസൻ ചെയ്യും.
ആ
ആ ചെയ്തോ, കമലഹാസൻ സാറിന് ചെയ്തോ,
നിനക്ക് ഇപ്പൊ ബാലയല്ലേ? ഇപ്പൊ ബാലയല്ലേ?
വേറെ ആരെല്ലാം ചെയ്യാം.
വേറെ ആരെല്ലാം ചെയ്യും.
ഇത് ആര് ആരെ പല ചെയ്യോ?
എനിക്ക് വിനയ് ഫോർട്ട്, വിനയ് ഫോർട്ട്.
നീ
നീ നീ ഇടയ്ക്ക് ചെയ്യലേ, നീ വീഡിയോ അപ്ലോഡ് ചെയ്തത്.
ഏ അത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ വരും.
നിനക്ക് നിനക്ക് കോൺഫിഡൻസ് ഉള്ള ചെയ്യും.
ഒരാളെ ചെയ്യും.
അത് രണ്ടും കിട്ടിയത്.
Aju bongo silent. Okay.
Okay,
ആ ഇനി ആരെ ചെയ്യണം?
ആണോ? ഞാൻ പറഞ്ഞ വിനയ് ഫോർട്ട് ചെയ്യോ?
വിനയ് ഫോർട്ടിന് ആ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
ബാലൈ ബാലയും.
ബാലചേട്ടന് ചെയ്യോ?
ചോദ്യം ചോദിക്കും, ഉത്തരം പറ.
അല്ല വേണ്ട, ബാല വേണ്ട, ഇത് രണ്ടും മതി.
മതിയോ?
ആ ഇത് രണ്ടും മതി, ബാക്കി പറ്റത്തില്ല.
ഓക്കെ, എന്തായാലും പാവം ചെയ്തു തന്നല്ലോ നമുക്ക്. അപ്പോൾ thank you so much guys. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വെബ് സീരീസിന് ഓൾ the very best. നല്ല അടിപൊളിയാവട്ടെ, എല്ലാവരുടെയും ചാനൽസും നല്ല സക്സസ്ഫുൾ ആവട്ടെ. Wish you all the very best.
thank you.
Thank you, bye.